കുറച്ചുകാലം മുൻപ് വരെ പുറം നാട്ടുകാരെ മലാനികൾ വീടുകളിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. പുറം നാട്ടുകാർ തൊട്ടാൽ വീടും ക്ഷേത്രങ്ങളും അശുദ്ധമാവുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. അപരിചിതരോട് സംസാരിക്കാൻ പോലും താൽപര്യം കാണിക്കാത്തവരായിരുന്നു ഒരു കാലത്ത് മലാനികൾ. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറിക്കഴിഞ്ഞു. സഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ ചെറിയ തോതിലുള്ള ഹോം സ്റ്റേകളും മറ്റും നിർമ്മിച്ച് ഗ്രാമീണർ വിനോദസഞ്ചാരത്തിന് കുടപിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്രാമം വിനോദസഞ്ചാരത്തിലൂടെ കളങ്കിതമായി തുടങ്ങുന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. ഇവിടെയുള്ളവർ ഈ ഗ്രാമത്തിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ മാത്രമേ ജോലി ചെയ്യാറുള്ളൂ. പുറം നാടുകളിൽ ജോലിക്ക് പോകുന്നത് ആചാരങ്ങൾക്കെതിരാണ്. സ്ത്രീകളിൽ അധികം പേരും വീട്ടുജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളോടനുബന്ധിച്ചുള്ള ജോലികളും ചിലർക്ക് വരുമാനമാർഗമാണ്. മലാനക്കാർ കഞ്ചാവ് കച്ചവടക്കാരും ദുർമന്ത്രവാദികളുമായാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നും ഇതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. മലാനയുടെ ഏറ്റവും വലിയ പ്രാധാന്യവും അതുതന്നെയാണ്. വീട്ടുമുറ്റങ്ങളിൽ തഴച്ചു വളരുന്ന കഞ്ചാവ് ചെടികൾ, മൂത്ത ചെടികൾ വെട്ടിയെടുത്ത് മലാന ക്രീം ഉണ്ടാക്കുകയാണ് ഈ ഗ്രാമീണർ. മൂത്ത കഞ്ചാവിന്റെ ഇലകൾ ഉള്ളം കൈയിലിട്ട് അമർത്തി തിരുമുന്നു. അപ്പോൾ കൈവെള്ളയിൽ പറ്റിപ്പിടിക്കുന്ന ഇരുണ്ട നിറമുള്ള ഈ ക്രീമിലാണ് ലഹരി ഉറഞ്ഞുകൂടിയിരിക്കുന്നത്. കൈവെള്ളയിൽ നിന്ന് ഒരു പ്രത്യേക രീതിയിൽ തള്ളവിരൽ ഉപയോഗിച്ചാണ് ഈ ലഹരിപ്പശ അവർ ശേഖരിക്കുന്നത്. ഒരു കിലോ മലാന ക്രീമിന് രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വില വരും. ഗോവ മുതൽ ആംസ്റ്റർഡാം വരെ ഇതിന്റെ പ്രശസ്തി വ്യാപിച്ചു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ മലാന ക്രീമിന് ലഹരി വിപണിയിൽ ഡ്യൂപ്ലിക്കേറ്റുകളും ധാരാളമുണ്ട്. മലാനയിൽ ഒരു കുടിൽ വ്യവസായം പോലെ പരസ്യമായി കഞ്ചാവ് കൃഷി ചെയ്ത് ക്രീം വേർതിരിച്ചെടുക്കുന്നു എന്ന് കരുതി അത് നിയമവിധേയമാണെന്ന് ആരും കരുതരുത്. ഗ്രാമത്തിലേക്കുള്ള യാത്രാ സൗകര്യങ്ങളുടെ അപര്യാപ്തതയും അധികൃതർ ഇവിടേക്ക് എത്തി നോക്കാൻ പോലും മടിക്കുന്നതുമാണ് മലാന ക്രീമിന്റെ ഉൽപാദന വർധനവിനുള്ള കാരണം. ഗ്രാമത്തിന് പുറത്തേക്ക് രഹസ്യമായാണ് ഇത് കടത്തുന്നത്. പിടിക്കപ്പെട്ടാൽ അഴിയെണ്ണുമെന്ന് ഉറപ്പ്. ലക്ഷങ്ങൾ വില വരുന്ന മലാന ക്രീം ഉണ്ടാക്കുന്നവരാണെങ്കിലും ഗ്രാമീണരിലേറെയും ഇപ്പോഴും ദരിദ്രരാണ് എന്നത് മറ്റൊരു ദുരൂഹതയായി അവശേഷിക്കുന്നു.
വൈദ്യുതിയും വാർത്താവിനിമയ സംവിധാനങ്ങളുമെല്ലാം ഇപ്പോൾ മലാനയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഗതാഗത സൗകര്യത്തിന്റെ അപര്യാപ്തത വികസനത്തെ പിന്നോട്ടടിക്കുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മലാന എന്നത് ഇന്ത്യയിലൊരു ഗ്രാമമാണോ എന്ന് സംശയം തോന്നിയേക്കാം. അതെ, പുറം ലോകം മലാനയെ സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണ്. സ്വതന്ത്രയായ ഒരു സ്വർഗഭൂമി, അതിസുന്ദരി. പുറം ലോകത്തിന്റെ കടന്നുകയറ്റങ്ങളെ വിളിപ്പാടകലെ നിർത്തി സ്വന്തം അസ്തിത്വം ആർക്കും പണയം വെക്കാതെ ലോകത്തിനു മുന്നിൽ അല്പം ധിക്കാരത്തോടെ തല ഉയർത്തി നിൽക്കുന്നു നിഗൂഢതകളെ ആവാഹിച്ചെടുത്ത ഈ ഗ്രാമകന്യക. മലാനയിലേക്കുള്ള ചരക്കുമായി കോവർകഴുതകൾ മല കയറി വരുന്നു. അവയെ മറികടന്ന് മനസ്സിലാക്കാൻ ഇനിയുമേറെയുണ്ടെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ മാതൃഭൂമി യാത്ര മനസ്സിലാ മനസ്സോടെ മലാനയിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്, കാഴ്ചകളുടെ മറ്റൊരു വിശാലതയിലേക്ക്. ഹിമാചൽ പ്രദേശിന്റെ കൂടുതൽ കാഴ്ചകളുമായി അടുത്തയാഴ്ച.